എറിയാട് പഞ്ചായത്ത് ഒൻപതാം വാർഡ് ഗ്രാമസഭ എറിയാട് MIT സ്കൂളിൽ നടന്നു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് 2025-26 വർഷത്തേക്കുള്ള കരട് പദ്ധതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്ന ഗ്രാമസഭ എറിയാട് MIT സ്കൂളിൽ വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോയുടെ അധ്യക്ഷതയിൽ നടന്നു.
ഉടമകൾക്ക് നമ്മൾ സമ്പത്ത് കൂടിയാണ്. നമ്മൾ പൈസ അല്ല സമ്പത്ത് എന്ന് പറയുന്നത്. ഇത്തരം മനസ്സ് നല്ല മനസ്സാണ്. നല്ല തൊണ്ട ഇറക്കമാണ്, നല്ല കൈ ഒരിക്കൽ കൂടി കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അനുമോദിക്കപ്പെടുന്ന 13 പേരും എന്താണ് ശുചിത്വത്തിനൊരു മാതൃക. നമ്മൾ വെറുതെ വന്നിട്ട് കാര്യം നമ്മുടെ മുറ്റം ചിലൊരു ചെടിയും കല്ലൊക്കെ വെച്ചിട്ട് ചെടിച്ചട്ടി ആകെ കുറച്ച് 2 ഇഞ്ച് സ്പേസ് ഉണ്ടാവുള്ളൂ. ആ സ്പേസിന്റെ അവിടെ കൊണ്ടുപോയിട്ട് കല്ലൊക്കെ നിരത്തിയിരുന്നു. എന്താണ് ആ മതിലൊന്ന് ലെവൽ ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. നമ്മളത് ചെയ്തോട്ടെ, പക്ഷെ എങ്കിൽ കൂടി നമ്മൾ മറ്റ് ഞാനൊരു അത് ശ്രീനാരായണ ഗുരുവിന്റെ ആപ്തവചനം തന്നെ, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്ന അവനിയിൽ അവരന് സുഖമായ വരണമെന്ന് പറഞ്ഞാൽ മറ്റവന്റെ സുഖത്തിന് വേണ്ടിയിട്ടൊന്ന് നമ്മളൊന്ന് വിട്ടുവീഴ്ച ചെയ്യുക. എന്താണ് ആ ചെടികളും പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പറിച്ച് കളഞ്ഞ് അത് വൃത്തിയാക്കി റോഡിൽ പോകുന്ന ഒരു വണ്ടി തിരിച്ചു റിവേഴ്സ് എടുക്കാൻ ഞാൻ എന്ത് ചെയ്യും? ആ കല്ലുമ്മ പോയി മുട്ടും. ഏത് മതിലപ്പുറത്ത് നിൽക്കുകയാണ്, മതിലിന് ഇപ്പുറത്ത് മുമ്പ് വെച്ചേക്കണ കല്ലുമ്മ പോയി മുട്ടും. എന്ത് സംഭവിക്കും? അവന്റെ വണ്ടി പല പേരും എന്റെ അടുത്ത് കംപ്ലൈന്റ് വന്ന് പറയും. അപ്പൊ ഇത്
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബിക് കഥാപ്രസംഗത്തിൽ എ ഗ്രേഡ് ലഭിച്ച സഹ്റ റിഹാനിയെയും UP kids ഹൈജമ്പിൽ ഫസ്റ്റ് ലഭിച്ച ശ്രേയയെയും വാർഡിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ പാതയോര ശുചീകരണത്തിൽ മാതൃക കാണിച്ച ഇക്ബാൽ റാറ്റ്സന്റെ വികാസ്, ദർശുരേഖ ഫ്രാൻസിസ് തുടങ്ങിയവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. കോർഡിനേറ്റർ തനുജ, CT John, Muhammad Haneefa തുടങ്ങിയവർ സംസാരിച്ചു. പ്രേമൻ സ്വാഗതവും സിന്ധു നന്ദിയും പറഞ്ഞു.